പോരേ പോരേ മാരുമകളെ കാളി മനയില്ലാമ്പുക്ക് കുടിയിരിപ്പാ. അങ്ങനെ മകളുടെ കൈ പീഡിപ്പാനായെല്ലുന്നു വനതീരി വാഴുന്ന നല്ലമ്മ. അങ്ങനെ എന്താകുന്നു മാരുമകളെ കാളി ഉടവയറ് തുള്ളി പാനിക്കുന്നതേ. അങ്ങനെ ഉപ്പുകാടലോടി ഞാൻ പോന്നു നല്ലമ്മേ, ഓർപ്പുളി തട്ടി പാനിച്ചതാണേ. അങ്ങനെ അരിയോട് പൂവ് എടുത്തല്ലോ നല്ലമ്മ, മകളുടെ നാവേറുഴിഞ്ഞിറക്കി. അങ്ങനെ ഇന്നോ പനിച്ചത് പനിക്കാവൂ എൻ്റെ മോൾക്ക്, ഇനിയൊരു നാളും പനിക്കരുതേ. അങ്ങനെ അത് ഓക്കെ പിന്നെ പറയാലോ നല്ലമ്മേ, കല്ലറ തുറക്കുന്ന താക്കോലെവിടെ? അങ്ങനെ ഇന്നലെ വന്ന മരുമകൾ നീയല്ലേ, ഇന്നെന്നോടു താക്കോല് ചോദിക്കുന്നേ. അങ്ങനെ ഇന്നും തരുകില്ല നാളെയും തരുകില്ല, വേണമെങ്കിലോ മറ്റന്നാള് തരേണ്ട് താക്കോ.
അങ്ങനെ താക്കോലിങ്ങോട്ടു തന്നില്ലെങ്കിൽ തള്ളെ വലി ബലി കല്ലാക്കി ഇപ്പോ തോറ്റു. അങ്ങനെ പേടിച്ചു നല്ലമ്മ, കോപിച്ചു നല്ലമ്മ, താക്കോൽ വലിച്ചൊരു ഏർകൊടുത്തേ. അങ്ങനെ അമ്മ വാലിച്ചെറിഞ്ഞ താക്കോലെടുക്കാൻ ചെല്ലുമ്പോൾ അഞ്ജനമണി നാഗമാടി കളിച്ചു താക്കോൽ. ദേവി അഞ്ജനമണി നാഗത്തെ പിടിപ്പാനായി ചെല്ലുമ്പോൾ കാളിച്ചക്കി ചെമ്പരുന്തായി പറന്നും പോയി. അങ്ങനെ പാമ്പും വേണ്ട തള്ളെ, പരുന്തും വേണ്ട തള്ളെ, താക്കോൽ കൂടാതെ കല്ലറ തുറക്കും കാളി. അങ്ങനെ കാൽ കീട്ടാടുന്നിന പാടകമണി ചിലമ്പൂരി ആരിയ താഴിന്മേൽ വെച്ചൊരടി കൊടുത്തേ. അങ്ങനെ മേൽത്താഴ് മേലൂരി കീഴ്ത്താഴു കീഴൂരി നടുവിലെ പാണ്ടിത്താഴു തെറിച്ചും പോയി. അങ്ങനെ കല്ലറ പൊട്ടി തുറന്നൊരു നേരത്ത് ഓടിക്കാടന്നല്ലോ നല്ലമ്മ. മോളെ വലങ്കാല് വെച്ചു കടന്നോളോടി പൊന്നുമോളെ, ഇടങ്കാല് പിന്നിലെ വെക്കാവൂ.
മകളെ ഇടങ്കാലേ പിന്നിലെ വെക്കാവൂ.
അങ്ങനെ മേൽപ്പടി മേൽത്താല മുട്ടരുതടി പൊന്നുമോളെ, കീഴ്പ്പാടി മേൽക്കാലിടയരുതേ.
മേൽപ്പാടി മേൽക്കാല മുട്ടരുതടി പൊന്നുമോളെ, കീഴ്പ്പാടി മേൽക്കാലം ഇടയരുതേ.
അങ്ങനെ വലങ്കാലു വെച്ചു കാടക്കുവാൻ പറഞ്ഞപ്പോൾ ഇടങ്കാല് വെച്ച് കാടന്നു കാളി.
വലങ്കാലേ വെച്ച് കടക്കുവാൻ പറഞ്ഞപ്പോൾ ഇടങ്കാല് വെച്ച് കടന്നു കാളി.
അങ്ങനെ മേൽപ്പാടി മേൽത്താല മുട്ടരുതെന്നു പറഞ്ഞപ്പോ മേൽപോട്ടേക്ക് അഞ്ചിട്ടു നൃത്തം ചെയ്ത്.
മേൽപ്പാടി മേൽക്കാല മുട്ടരുതെന്ന് പറഞ്ഞപ്പോൾ മേൽപോട്ടേ കണ്ടിട്ടു നൃത്തം ചെയ്ത്.
അങ്ങനെ കീഴ്പ്പാടി മേൽക്കാലിടയരുതെന്നു പറഞ്ഞപ്പോ കീഴ്പ്പാടി തട്ടിട്ടവൾ മാറ്റിവെച്ചേ.
കീഴ്പ്പാടി മേൽക്കാലിടയരുതെന്ന് പറഞ്ഞപ്പോൾ കീഴ്പ്പാടി തട്ടിട്ടവള് മാറ്റി വെച്ചു.
അങ്ങനെ എന്താകുന്നു മാരുമകളെ കാളി ചൊല്ലിയാ ചൊൽവിളി കേൾക്കാത്തേ.
എന്താകുന്നു മരുമകളെ കാളി ചൊല്ലിയ ചൊല്ലിളി കേൾക്കാത്തത്?
അങ്ങനെ അച്ഛൻ്റെ ശൂനിൽ പിറന്നില്ലേടി മോളെ, അമ്മ പെറ്റു വളർത്തില്ലേടി.
അച്ഛൻ്റെ സുനി പിറന്നില്ലേടി കാളി, അമ്മ പെറ്റു വളർത്തിലേടി.
അങ്ങനെ ആങ്ങളമാരോടിട നടുവോടെ വളർന്നില്ലേ എൻ്റെ കുറുമ്പ കുട്ടി.
ആങ്ങളമാരുടെ ഇടനടുവോടെ വളർന്നില്ലേടി എന്റെ കുറുമ്പ കുട്ടി.
അങ്ങനെ അച്ഛൻ്റെ ശൂനിൽ പിറക്കാത്തോരു മകൾ അതു ഞാനല്ലല്ലോ നല്ലമ്മേ നിങ്ങളാണേ.
അച്ഛൻ്റെ സുനി പിറക്കാത്തൊരു മകളതു ഞാനല്ലല്ലോ നല്ലമ്മേ നിങ്ങളാണേ.
അങ്ങനെ അമ്മ പെറ്റു വളർത്താത്തോരു മകളും ഞാനല്ലല്ലോ നല്ലമ്മേ നിങ്ങളാണേ.
അമ്മ പെറ്റു വളർത്താത്തൊരു മകളത് ഞാനല്ലല്ലോ നല്ലമ്മേ നിങ്ങളാണേ.
എന്നെ ആങ്ങളമാരോടിട നാടുവോടെ വളരാത്ത പെങ്ങളും നിങ്ങളാണേ.
ആങ്ങളമാരുടെ ഇടനടുവോടെ വളരാത്ത പെങ്ങളതും നിങ്ങളാണേ.
അങ്ങനെ എന്താകുന്നു മരുമകളെ കാളി ഉത്തരത്തിനുത്തരം വെട്ടുന്നതേ.
എന്താകുന്നു മരുമകളെ കാളി ഉത്തരത്തിനുത്തരം എത്തുന്നത്.
അങ്ങനെ ഉത്തരത്തിനുത്തരം വെട്ടല്ല നല്ലമ്മേ, ഉത്തരത്തിന്റെ മുകളിലൊക്കെ കഴുക്കോലല്ലേ.
ഉത്തരത്തിനുത്തരം വെട്ടല്ല നല്ലമ്മേ, ഉത്തരത്തിന്റെ മുകളിലൊക്കെ കഴുകോലല്ലേ.
അങ്ങനെ ഉത്തരത്തിന്റെ മുകളിലൊക്കെ കഴുക്കോലല്ലേ തള്ളെ വാമാടാ വെച്ച് തറച്ചിട്ടുണ്ടേ.
ഉത്തരത്തിന്റെ മുകളിലൊക്കെ കഴുകോലല്ലേ തള്ളേ വാമടാവിച്ചു തറച്ചിട്ടുണ്ട്.
അങ്ങനെ കല്ലറയിലോടി കാടന്നല്ലോ പൊന്നുമോള് അടിച്ചു തേളിച്ച് വിളക്കു വെച്ച്.
കല്ലറയിലൊടി നടന്നല്ലോ പൊന്മകൾ അടിച്ചു തേളിച്ചു വിളക്കും വെച്ച്.
അങ്ങനെ പൊന്നിനൊന്നാം പാരി ശ്രീപീഠത്തുമേലോ പൊന്നുമോളു ചെന്ന് കുടിയിരുന്നേ.
പൊന്നിനന്ന പരി ശ്രീപീഠത്തിന്മേലോ പൊന്നുമോള് ചെന്ന് കുടിയിരുന്നേ.
അങ്ങനെ വെള്ളിയൊന്നാം പാരി ശ്രീപീഠത്തുമേലോ തൃപ്പാദം രണ്ടും കുടഞ്ഞു നീർത്തി.
വെള്ളിയെന്ന പരി ശ്രീപീഠത്തിന്മേലോ പാദം രണ്ടും കുടഞ്ഞു നീട്ടി.
ദേവി മായമെന്നാം പാരി ശ്രീപീഠത്തുമേലോ മായ കയ്യൂന്നി കുടിയിരുന്നേ.
മായയെന്ന പരി ശ്രീപീഠത്തിന്മേലോ മായ കയ്യൂന്നി കുടിയിരുന്നേ.
അങ്ങനെ ഭദ്രമെന്നാം പാരി ശ്രീപീഠത്തുമേലോ ഭദ്രമെന്നാം പള്ളി വാളുവെച്ചു.
ഭദ്രമെന്ന പരി ശ്രീപീഠത്തിന്മേലോ ഭദ്രമെന്ന പള്ളി വാളുവെച്ച്.
അങ്ങനെ ശംഖുമെന്നാം പരി ശ്രീപീഠത്തുമേലോ ശംഖോടു മുദ്ര ഇറക്കി വെച്ച്.
ശംഖുമെന്ന പരി ശ്രീപീഠത്തിന്മേലോ ശംഖോടു മുദ്ര ഇറക്കി വെച്ച്.
അങ്ങനെ ദേവിയാൾ ചെന്നു കുടിയിരുന്നപ്പോൾ പിന്നാരെല്ലാം കൂടെ കുടിയിരുന്നേ.
ദേവിയാൾ ചെന്ന് കുടിയിരുന്നപ്പോൾ പിന്നെ ആരെല്ലാം കൂടെ കുടിയിരുന്നേ.
അങ്ങനെ ദണ്ഡനും മുണ്ടനും കണ്ടാകരുണനും വീരഭദ്രസ്വാമി കുടിയിരുന്നേ.
ദണ്ഡനും മുണ്ടനും കണ്ടാകരുണനും വീരഭദ്രസ്വാമി കുടിയിരുന്നേ.
അങ്ങനെ ഹേമയും ദുർഗയും ശ്രീ പത്മാദേവിയും മൂവരും ചെന്നു കുടിയിരുന്നേ.
ഹേമയും ദുർഗയും ശ്രീ പത്മാദേവിയും മൂവരും ചെന്ന് കുടിയിരുന്നേ.
അങ്ങനെ വാർത്താളി കൂർത്താളി കാളി പേരുമ്പാട കൂടെ ചെന്നു കുടിയിരുന്നേ.
വാർത്താളി കൂത്താളി കാളി പേരുമ്പാട കൂടെ ചെന്ന് കുടിയിരുന്നേ.
അങ്ങനെ ദേവിയാൾ ചെന്നു കൂടിയിരുന്നപ്പോൾ പിന്നെന്തെല്ലാം വെച്ചിട്ടും കാണുന്നതേ.
ദേവിയാൾ ചെന്ന് കുടിയിരുന്നപ്പോൾ എന്തെല്ലാം